ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒളിമ്പിക്സ് ക്വിസാണ്. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കിയാലോ? ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെ വെച്ചാണ്? പാരീസ്. എത്രാമത്തെ തവണയാണ് പാരീസ് ഒളിമ്പിക്സിന് വേദിയാകുന്നത്? ഉത്തരം മൂന്നാമത്തെ തവണ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ ഷൂട്ടിങ്ങിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കലം നേടിയത് ആര്? ഉത്തരം മനു ഭാക്കർ. ലോകത്തിലെ ഏറ്റവും വലിയ കായികമേള ഏത്? ഉത്തരം ഒളിമ്പിക്സ്. ഒളിമ്പിക്സിന്റെ ഉത്ഭവം എവിടെയാണ്? ഉത്തരം പുരാതന ഗ്രീസിൽ. എത്ര രാജ്യങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങളാണ് ഈ വർഷത്തെ പാരീസ് ഒളിമ്പിക്സിൽ മത്സരിക്കുന്നത്? ഉത്തരം ഇരുന്നൂറ്റി ആറ്. ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം മനു ഭാക്കർ. മനു ഭാക്കർ ഏത് രാജ്യക്കാരിയാണ്? ഉത്തരം ഹരിയാന. മനു ഭാക്കർ ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന എത്രാമത്തെ ഇന്ത്യൻ ഷൂട്ടറാണ്? ഉത്തരം അഞ്ചാമത്തെ. പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം? ഉത്തരം ചൈന. ഇന്ത്യൻ ഹോക്കി ഒളിമ്പിക് ടീമിനെ നയിച്ച ഏക മലയാളി ആര്? ഉത്തരം പി ആർ ശ്രീജേഷ്. എത്ര കായിക ഇനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഉള്ളത്? ഉത്തരം മുപ്പത്തിരണ്ട്. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം എന്നാണ്? ഉത്തരം ജൂൺ ഇരുപത്തിമൂന്ന്. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ ടീമിൽ എത്ര അംഗങ്ങളുണ്ട്? ഉത്തരം നൂറ്റി പതിനേഴ്. ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം പി വി സിന്ധു. ഒളിമ്പിക്സിൽ ഇന്ത്യ ആദ്യമായി സ്വർണം നേടിയത് ഏത് ഇനത്തിലാണ്? ഉത്തരം ഹോക്കി.
ഒളിമ്പിക്സ് എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന കായിക മാമാങ്കമാണ്? ഉത്തരം പതിനാറ് ദിവസം. എത്ര വർഷം കൂടുമ്പോഴാണ് ഒളിമ്പിക്സ് നടക്കുന്നത്? ഉത്തരം നാല് വർഷം. ഒളിമ്പിക് മുദ്രാവാക്യം ആദ്യമായി ഉൾപ്പെടുത്തിയ ഒളിമ്പിക്സ് ഏത്? ഉത്തരം പാരീസ് ഒളിമ്പിക്സ്. ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ് പിയറി കുബർട്ടിൻ ഏത് രാജ്യക്കാരനാണ്? ഉത്തരം ഫ്രാൻസ്. ആദ്യമായി ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ മെഡൽ നേടിയത് ആര്? ഉത്തരം നോർമൻ പ്രിച്ചാർഡ്. ഒളിമ്പിക്സ് മുദ്രാവാക്യം എന്താണ്? ഉത്തരം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയിൽ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത? ഉത്തരം P T Usha. Olympics medal നേടിയ ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം കർണം മല്ലേശ്വരി. ക്രിക്കറ്റ് മത്സര ഇനമായി ഉൾപ്പെടുത്തിയ ഏക ഒളിമ്പിക്സ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സ്. പുരാതന ഒളിമ്പിക്സിന് സമ്മാനമായി നൽകിയിരുന്നത് എന്തായിരുന്നു? ഉത്തരം ഒലീവ് ഇലകൾ കൊണ്ടുള്ള കിരീടം. ഒളിമ്പിക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ലൊസാനെ, സ്വിറ്റ്സർലാൻഡ്. ഒളിമ്പിക്സിന് വേദിയായ ആദ്യ ഏഷ്യൻ നഗരം? ഉത്തരം ടോക്കിയോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ് ദീപശിഖാ പ്രയാണത്തിന് പങ്കാളിയാകുന്ന ആദ്യ മലയാളി പെൺകുട്ടിയാര്? തിലോത്തമ ഐക്കരേത്ത്. ഒളിമ്പിക്സ് ചിഹ്നമായ പരസ്പരം കോർത്ത അഞ്ചു വളയങ്ങൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം അഞ്ച് ഭൂഖണ്ഡങ്ങളെ. ഒളിമ്പിക്സിലെ ആദ്യ ടീം മത്സര ഇനം ഏതായിരുന്നു? ഉത്തരം ഫുട്ബോൾ. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ രാജ്യം? ഉത്തരം അമേരിക്ക.
ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം പിയറി ഡി കുബർട്ടിൻ. ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ ജേതാവ് ആര്? ഉത്തരം ജെയിംസ് കൊണോളി. ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ് ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സ്. ഒളിമ്പിക്സ് ആരംഭിച്ച രാജ്യം? ഉത്തരം ഗ്രീസ്. ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളിയാര്? ഉത്തരം ഷൈനി വിൽസൺ. വനിതകൾ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ് ഏത്? ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സ്. ഒളിമ്പിക്സിന് വേദിയായ ആദ്യ ഏഷ്യൻ രാജ്യം? ഉത്തരം ജപ്പാൻ. ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ വനിത? ഉത്തരം ഷൈനി വിൽസൺ. കേരളീയനായ ആദ്യ ഒളിമ്പ്യൻ ആര്? ഉത്തരം സി കെ ലക്ഷ്മണൻ. പ്രാചീന ഒളിമ്പിക്സ് മത്സരങ്ങൾ നടന്നത് ഗ്രീസിലെ ഏത് നഗരത്തിലാണ്? ഉത്തരം ഒളിമ്പിയ നഗരത്തിൽ. ഒളിമ്പിക്സിലെ ആദ്യ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? ഉത്തരം വാൽഡി എന്ന നായക്കുട്ടി. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ ഓരോ വളയങ്ങളും ഏത് ഭൂഖണ്ഡങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം നീലവളയം യൂറോപ്പ്, ചുവപ്പ് വളയം അമേരിക്ക, മഞ്ഞ വളയം ഏഷ്യ, പച്ച വളയം ഓസ്ട്രേലിയ, കറുത്ത വളയം ആഫ്രിക്ക.